കനത്ത മഴയിൽ അയർക്കുന്നം അമയന്നൂരിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. അമയന്നൂർ പാലമൂട്ടിൽ KG സജിമോന്റെ വീടിന് പുറകുവശത്തുണ്ടായിരുന്ന കിണറാണ് വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിയോടെ വൻ ശബ്ദത്തോടെ ഇടിഞ്ഞു താഴ്ന്നത്.
ശബ്ദം കേട്ട സജിമോൻ വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കിണറിന്റെ കൊട്ടത്തളവും കപ്പിയും തൂണും ഉൾപ്പെടെ ഇടിഞ്ഞു താഴ്ന്ന നിലയിൽ കാണപ്പെട്ടത്.
ഏകദേശം 4 മണിയോട് കൂടിയാണ് അത് ഇടിഞ്ഞ് ഒച്ച കേൾക്കുന്നത്. ഞങ്ങൾ ഓടി വന്നപ്പോൾ മൊത്തം ഇടിഞ്ഞ് ആ കൊട്ടത്തളം ഈ കപ്പി സഹിതം അകത്തോട്ട് പോയി, താഴോട്ട് പോയി. അത് കഴിഞ്ഞ് അന്നേരം തന്നെ ബിജു നാരായണനെ വിളിച്ച്, പഴയ മെമ്പറെ വിളിച്ച്, അന്നേരം പ്രസിഡൻറ്റും വന്നു. അന്നേരം കാര്യത്തിൽ തീരുമാനമായി. ഇന്നിപ്പം വില്ലേജ് ഓഫീസറും വന്നു.
ഇതെന്തോരം ആഴമുണ്ട്?
അതൊരു 10 അടിയെങ്കിലും കാണും.
10 അടിയോളം താഴ്ചയുള്ള കിണർ പൂർണ്ണമായും ഇടിഞ്ഞ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു. പിന്നീട് വീട്ടുകാർ panchayat അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. വശങ്ങൾ ഇടിഞ്ഞതോടെ കിണർ അപകട ഭീഷണി ഉയർത്തുകയാണ്. അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് president Seena Biju Narayanan, village officer Mahesh M, 17-ാം ward member Jain ഇരട്ടാനയിൽ, മുൻ വാർഡ് മെമ്പർ ബിജു നാരായണൻ എന്നിവർ സംഭവസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇന്നലെ ഏകദേശം ഒരു 4, 4:30 കൂടിയാണ് നമ്മൾ ഈ വിവരം ക്യാമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ വാർഡിൻ്റെ മുൻ മെമ്പർ എന്നെ വിളിച്ചു പറയുകയും ആ സമയത്ത് നമ്മളിവിടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ഓടിയെത്തുകയും വന്നപ്പോഴത്തേനും നമുക്ക് ഇതുവരെ നമ്മുടെ വാർഡിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടില്ല. എങ്കിലും പല വാർഡിലൊക്കെ ഉണ്ടെങ്കിലും ഇത് കിണർ പൂർണ്ണമായിട്ടും ആ കൊട്ടത്തള ഉൾപ്പെടെ അതുപോലെ തൂൺ ഉൾപ്പെടെ എല്ലാം ഭൂമിക്കടിയിലേക്ക് പോയൊരു സാഹചര്യമാണ് കാണുന്നത്. നമുക്കറിയാം, ഒരു നിർധന കുടുംബമാണ്. എങ്കിലും വില്ലേജ് ഓഫീസർ ഇന്ന് വന്ന് കണ്ട് അദ്ദേഹം വില്ലേജിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇനിയിപ്പോൾ അത് എന്താണ് അതിൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് സാർ ഇവിടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനി അത് വന്ന് വില്ലേജിൽ വന്ന് അപേക്ഷ പൂരിപ്പിച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്ന് AE വന്ന് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അത് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് താലൂക്കിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊള്ളാമെന്ന് സാർ പറഞ്ഞു.
വീട്ടുകാർ വില്ലേജിലും പഞ്ചായത്തിലും പരാതി നൽകി. പ്രകൃതി ദുരന്ത നിയമപ്രകാരം വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. i4U news, Ettumanoor.